ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയത്തെ തിരുനക്കര മൈതാനത്താണ്. ഇവിടെ നവ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കോട്ടയത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നത് ഇന്ന് ഇവിടെ ഈ തിരുനക്കര മൈതാനത്ത് വെച്ചാണ്.
അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങളും പരിപാടി.
പരിപാടികളെല്ലാം വൈകിട്ട് മാത്രമേ ഉള്ളൂ. ബട്ട് അതിന് മുമ്പുള്ള ഒരുക്കങ്ങൾ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ആ
നമുക്ക് ചുറ്റും നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരുക്കങ്ങളൊക്കെ നന്നായി തന്നെ നടക്കുകയാണ്. ഇവിടെ
ആദ്യം തന്നെ നമ്മൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചിത്രങ്ങൾ നോക്കൂ, ക്യാമറ അങ്ങോട്ട്.
ഞങ്ങളുടെ പിന്നിൽ ലൈവ് ചിത്രരചന,
ലൈവ് ചിത്രരചന, വേസ്റ്റും പ്ലാസ്റ്റിക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്.
പ്ലാസ്റ്റിക്കുകളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഓരോ ഈ മാലിന്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ ഈ വരയ്ക്കുന്ന കൂട്ടത്തിലെ ഒരു അങ്കിളിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ വരയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് അങ്കിളിനോട് ഒന്ന് ചോദിച്ചു നോക്കാം.
ഇത് കേരള ചിത്രകലാ പരിഷത്തിൻ്റെ കോട്ടയം യൂണിറ്റാണ്. അതിലെ ആർട്ടിസ്റ്റുമാരാണിപ്പം ഇവിടെ ഈ ശുചിത്വ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ഈ ചിത്ര രചനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ശുചിത്വ സന്ദേശം എല്ലാവരുടെയും ഒരു സംസ്കാരമായിട്ട് മാറണം. നമ്മുടെ ബോധതലത്തിൽ ശുചിത്വത്തെക്കുറിച്ചുള്ള ഒരു നിത്യമായിട്ടുള്ള ഒരു അറിവ്, ജ്ഞാനം ഉണ്ടാകണം. അത് നമ്മുടെ എല്ലാവരും സംസ്കാരത്തിൻ്റെ, നല്ല സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വളരണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങളും ഞങ്ങളുടെ ചിത്രങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയാണ്.
അപ്പൊ ഒരുപാട് അർത്ഥതലങ്ങളുള്ള നമ്മളെല്ലാം ഇതിൽ നിന്നെല്ലാം സന്ദേശങ്ങൾ ഉൾക്കൊള്ളേണ്ട ഓരോ ചിത്രങ്ങളാണ് ഇവിടെ വരച്ചിരിക്കുന്നത്.
അപ്പോ നമ്മളിപ്പോൾ ചിത്രരചനയൊക്കെ കണ്ടു. ബാക്കി ഇവിടെ എന്തൊക്കെ പരിപാടികളുണ്ടെന്ന് ഇവിടുത്തെ ചാർജ് ഓഫീസറായ അനീസ് മേഡത്തിനോട് ചോദിക്കാം.
നമ്മൾ ഇന്ന് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ചിത്രരചന, അതിപ്പോ കണ്ടു.
അതെ, ആ
അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഇൻസ്റ്റലേഷൻ വെച്ചിട്ടുണ്ട്. വേസ്റ്റ് സാധനങ്ങളിൽ നിന്നും തയ്യാറാക്കിയ ഒരു രൂപമാണ്.
ഓക്കെ.
അതല്ലാതെ പിന്നെ വേസ്റ്റ് ടു ആർട്ട് എന്ന രീതിയിൽ പാഴ്വസ്തുക്കളിൽ നിന്നും പുതിയ നല്ല സാധനങ്ങൾ, അതായത് കാഴ്ച വസ്തുക്കൾ ഒക്കെ ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു കുട്ടിയുണ്ട്. അവരുടെ അത് പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്.
വൈകുന്നേരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം കളക്ടറേറ്റിൽ നിന്നും ആരംഭിച്ച് തിരുനക്കര മൈതാനത്ത് അവസാനിക്കുന്ന വിപുലമായിട്ടുള്ള ഒരു റാലിയുണ്ട്. അത് വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അവർ പിന്നെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഉള്ള റാലിയാണ്. അവരെ പ്ലോട്ടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എല്ലാവരും പങ്കെടുക്കുന്ന വിപുലമായ റാലി ആ റാലി അത് തിരു മൈതാനത്ത് അവസാനിക്കും. അതുപോലെ പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനത്തിൽ വെച്ചാണ് നമ്മുടെ ജില്ലയെ മാലിന്യമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ തുറമുഖം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ സാറാണത് പ്രഖ്യാപനം നടത്തുന്നത്.
അഭിപ്രായം
കുട്ടികളെ സംബന്ധിച്ച് പറയാനുള്ളത്, നമ്മൾ പരിസരം പിന്നെ ശുചിയായിട്ട് മാലിന്യരഹിതമായിട്ട് അതിൻ്റെ സൂക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കണം. ഭൂമി നില നിലനിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവൻ നിലനിൽക്കുകയുള്ളൂ. അപ്പം നമ്മുടെ പിന്നെ ഭാവിയിൽ ജീവൻ നിലനിർത്തി വരാനുള്ള ഒരു പിന്നെ തലമുറയ്ക്കൂടി ഇവിടെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാം ശുചിയായിട്ടും മലിനരഹിതമായിട്ട് സൂക്ഷിക്കണം. അപ്പം അതിന് പിന്നെ ആ ഒരു ബോധത്തോടു കൂടി കുട്ടികൾ വളർന്നു വരണം. അപ്പം അവർ ഇതിനെപ്പറ്റി നല്ലൊരു അറിവ് ചെറുപ്പം മുതലേ പിന്നെ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയോടും പരിസര നമ്മുടെ പരിസ്ഥിതിയോടും ഒക്കെയുള്ള സ്നേഹം, പ്രകൃതിയോടൊക്കെയുള്ള സ്നേഹമുള്ളവരായിട്ട് വളർന്നു വരണം എന്നാണ് പറയാനുള്ളത്.
അപ്പം ഈ പരിപാടി ഇന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ നേരത്തെ മാഡം പറഞ്ഞതുപോലെ ഒരു ഇൻസ്റ്റലേഷന്റെ കാര്യം പറഞ്ഞിരുന്നു.
ദാ ഇതാണ് നമ്മള് ഇത് നമ്മള് ആ വേസ്റ്റ് വെച്ച് അവിടെ ബാക്കി വന്ന വേസ്റ്റ് ഇതൊക്കെ വെച്ച് തന്നെ ഉണ്ടാക്കിയൊരു ഇൻസുലേഷൻ.
അതാണ് ഈ ഇത്. സാധാരണ പ്രദർശനങ്ങളിലെ പോലെ ഒന്നുമല്ല ഇവിടെ ഈ ഇൻസ്റ്റലേഷൻ നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും മാലിന്യങ്ങളിൽ നിന്നാണ്.
യെസ്, മാലിന്യം ഉപയോഗിച്ചതാണ് ഈ വണ്ടിയും ഇതിന്റെ അകത്തുള്ളത് മാലിന്യം മാലിന്യം തന്നെ.
ഈ രൂപവും ഇത് ഈ അതെ ഇതിന്റെ അകത്തുള്ളതും മാലിന്യങ്ങൾ എല്ലാം ഇതുപോലെ പരിസ്ഥിതിയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങളാണ് ഇപ്പൊ ഇവിടെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
ഇത് ബോട്ടിൽ ബൂത്തും ഇത് അജൈവം, ഇത് ജൈവം മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരു ഇതുണ്ട്.
നിക്ഷേപിക്കാനുള്ള ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക്
ഇതാ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അവിടെ ഒരു പ്രദർശനം,
അതെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് മാലിന്യങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുത്തിരിക്കുന്ന ചില കരകൗശല വസ്തുക്കളാണ്. നമ്മളെപ്പോഴും പറയും റീസൈക്കിൾ ചെയ്യുന്ന കാര്യം, അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ സ്റ്റാള്.
എന്റെ പേര് ആദിത്യ. അമ്മയും ചെയ്യുന്നതാണ്. അമ്മയും ചെയ്യുന്ന പേര് പറ.
എന്റെ പേര് സുവർണ.
ഈ ചെയ്ത ടെലിഫോണ്, ചെരുപ്പ്,
ചെരുപ്പ്,
നമ്മുടെ ചെരുപ്പ്, പ്ലേറ്റ്, പ്ലേറ്റ് പോയ പ്ലേറ്റ് ചെയ്തതാണ്. പിസ്താശ ചകിരി തൊണ്ട്, ചിരട്ട, ചിരട്ട ചെയ്ത അമ്മ.
ചിരട്ടയിലാണ് ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ട്.
ഉം.
ഇതൊക്കെ ഈ ഉണ്ടാക്കണമെങ്കിൽ എത്ര സമയം, എത്ര
ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ എടുക്കും പെയിന്റിംഗ് ഒക്കെ.
പറയാ മൊബൈല്, പഴയ നോക്കിയ വള, ഇത് ചാർജറ്, ടി വിയുടെ റിമോട്ട്, നട്ട് ബോൾട്ടൊക്കെ, ബാറ്ററി.
തവയാ.
പോയ തവയില്.
ആ, ഇതൊരു ടൈലിന്റെ കഷ്ണോ,
നമുക്ക് നമുക്കൊന്നും കളയാനില്ല.
ചകിരിയും
ആ, അതെ, നമ്മളെല്ലാം സാധാരണ എല്ലാം കളയുമ്പോ അതിൽ നിന്നും ആർട്ട്.
തടിയുടെ നമ്മളൊരു മുഴ പോലെയുള്ള മുറിച്ച് കളയുകയല്ലേ.
ആ
അത് കല്ല്.
ഇതാ ഇവിടെ ഇവിടെ ഓരോ പഞ്ചായത്തുകളിലെയും ഈ റാലികളും മാലിന്യത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ, മാലിന്യം നിക്ഷേപിക്കുന്നതിനൊക്കെയുള്ള കണ്ടോ, വളരെ വൃത്തിയായിട്ടുള്ള സ്കൂളിലെ പാർക്കൊക്കെ. അപ്പോ ഇനി വൈകുന്നേരം ഒരുപാട് വലിയ പരിപാടികളൊക്കെ ഉണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ റാലിയും പൊതുസമ്മേളനവും ഒക്കെ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ.
യെസ്.
എന്തായാലും നമ്മളെ ഓരോ പ്രദർശനവും ഏഹ് മറ്റു കാര്യങ്ങളും ഒരുക്കങ്ങളും എല്ലാം കണ്ടു. ഇത് കണ്ടപ്പോ
അപ്പോ ഇത് മാലി അതെ ഇതുപോലൊക്കെ കണ്ട് നിങ്ങളെ വീടും പരിസരവും ഒക്കെ വളരെ വൃത്തിയാക്കുക. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ, കറക്റ്റ്. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നെല്ലാം നമുക്ക് ഊർജം ഉൾക്കൊള്ളട്ടെ, ഇത് നമുക്കൊരു പ്രചോദനമാകട്ടെ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളും വീഡിയോകളും ഒക്കെയായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നെബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.